നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും എളുപ്പവും അഫോർഡബിളും ആശ്വാസകരവും സുഖകരവുമായിട്ടുള്ള യാത്രകൾ എന്ന് പറയുമ്പോൾ മലയാളികൾ ഏറ്റവും അധികം തിരഞ്ഞെടുക്കുന്ന ഒന്നെന്ന് പറയുന്നത് train യാത്രകളാണ്. എന്നാൽ പലപ്പോഴും കേരളത്തിലുള്ള ട്രെയിനിൻ്റെ എണ്ണത്തിൻ്റെ കുറവ് അത് യാത്രക്കാർക്ക് കൃത്യമായിട്ട് ticket ലഭിക്കാനോ സീറ്റ് ലഭിക്കാനോ ഒക്കെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നു. തൽക്കാൽ ticket, അതുപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ്, ഇതൊക്കെയാണ് എപ്പോഴും train യാത്രകൾ ഒക്കെ പോകുന്നതിന് മുമ്പ് പലരെയും അസ്വസ്ഥമാക്കുന്ന വിഷയം. കാരണം അവസാന നിമിഷം വരെ കാത്തിരിക്കുകയാണ് അവർക്ക് ഈ ticket കൺഫേം ആകുമോ റിജക്റ്റ് ആകുമോ എന്നറിയാൻ. എന്നാൽ ഇനി മുതൽ ഇത്തരത്തിലൊരു വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നുള്ള ഒരു ആശങ്കയൊന്നും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ടുള്ള ടെൻഷനുകളൊക്കെ ഒഴിവാക്കാം. ഇതിനു വേണ്ടുന്ന കൃത്യമായുള്ള നടപടികൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പുതിയൊരു നടപടി ഉണ്ടാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് കൺഫർമേഷൻ ടിക്കറ്റിന്റെ ആശങ്കകൾ ഒഴിവാക്കാൻ വേണ്ടി ഒരു പ്രശ്ന പരിഹാരം പോലെ വലിയൊരു മാറ്റം തന്നെ ഇന്ത്യൻ റെയിൽവേ കൊണ്ടുവന്നിരിക്കുകയാണ്. അവസാന നിമിഷം യാത്രകൾ പ്ലാൻ ചെയ്യുന്നവരും തൽക്കാൽ ടിക്കറ്റുകൾ ആശ്രയിക്കുന്നവരുമായിട്ടുള്ള train യാത്രക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു പുതിയ പരിഷ്കരണമാണ് ഇനി മുതൽ കൊണ്ടുവരാൻ പോകുന്നത്. അതായത് വെയിറ്റിംഗ് ലിസ്റ്റ് ticket ഉള്ള യാത്രക്കാർക്ക് അവരുടെ ticket കൺഫേം ആകുമോ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരം train പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പ് തന്നെ ലഭ്യമാകുമെന്നുള്ളതാണ്. train പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പ് തന്നെ ഫൈനൽ റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കുമെന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ എടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനം. ഈ ഒരു പുതിയ മാറ്റം ജൂൺ 6 മുതൽ ബിക്കാനീർ ഡിവിഷനിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഈ പരീക്ഷണത്തിന്റെ ആദ്യഘട്ട ഫലങ്ങൾ വളരെ പ്രതീക്ഷ നൽകുന്നതാണ് എന്നാണ് റെയിൽവേ വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന സൂചന. ആദ്യത്തെ 4 ദിവസത്തിനുള്ളിൽ തന്നെ യാത്രക്കാർക്ക് ticket സ്ഥിതിയെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കുകയും അവരുടെ യാത്രകൾ ആസൂത്രണം ചെയ്യാൻ കൂടുതൽ സമയം ലഭിക്കുകയും ചെയ്തു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ train പുറപ്പെടുന്നതിന് 2.5 മുതൽ 4 മണിക്കൂർ മുൻപാണ് ഫൈനൽ റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കുന്നത്. ഇത് ticket കൺഫേം ആകാത്ത യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. പുതിയ സംവിധാനം വരുന്നതോടെ ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാകും. ഈ ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ ഉള്ള യാത്രക്കാർക്ക് ട്രെയിനിൽ കയറാൻ കഴിയുമോ എന്ന് ഒരു ദിവസം മുമ്പേ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അഥവാ ticket ലഭിച്ചില്ല എങ്കിൽ മറ്റ് യാത്രാമാർഗം സ്വീകരിക്കാനുള്ള അവസരവും train നൽകുന്നതാണ് എന്നുള്ളതാണ്. ഡൽഹി, ബീഹാർ, UP, Mumbai, Bengal, Gujarat തുടങ്ങിയിട്ടുള്ള ഉയർന്ന ഡിമാൻഡുള്ള റൂട്ടുകളിൽ യാത്ര ചെയ്യുന്നവർക്കാണ് ഇത് പ്രത്യേകിച്ചും പ്രയോജനകരമാകുക എന്നാണ് റിപ്പോർട്ടുകൾ. ഈ റൂട്ടുകളിൽ പലപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റുകൾ നൂറുകണക്കിന് കടക്കുന്നത് പതിവാണ്. ടിക്കറ്റുകൾ പലപ്പോഴും റിഗ്രറ്റ് എന്ന് രേഖപ്പെടുത്താറാണ് പതിവ്. ഈ സാഹചര്യത്തിൽ യാത്രക്കാർക്ക് മുൻകൂട്ടി ആസൂത്രണം ചെയ്യാനുള്ള അവസരം, മറ്റ് യാത്രാ മാർഗങ്ങൾ തേടാനുള്ള അവസരം, അതൊക്കെയാണ് ഈ ഒരു പുതിയ തീരുമാനത്തിലൂടെ എത്തിക്കുന്നത്. ഈ പുതിയ സംരംഭം ഇന്ത്യൻ റെയിൽവേക്ക് മികച്ച രീതിയിൽ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്ര യാത്രക്കാർക്ക് ticket കൺഫേം ആയി എന്നും എത്ര പേർ ഇപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റിലാണെന്നും നേരത്തെ തന്നെ വിവരങ്ങൾ ലഭിക്കുന്നത് അധിക കോച്ചുകൾ ഏർപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ ക്ലോൺ ട്രെയിനുകൾ ഓടിക്കുന്നതിനോ മറ്റു ക്രമീകരണങ്ങൾ മുൻകൂട്ടി ചെയ്യുന്നതിനോ റെയിൽവേയെയും സഹായപ്പെടുത്തുന്ന ഒരു വിഷയമായി മാറുകയാണ്. ഈ സജീവമായ സമീപനം തിരക്ക് കുറയ്ക്കാനും മൊത്തത്തിലുള്ള യാത്രാനുഭവം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്നാണ് റെയിൽവേയും പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ള ticket നിയമങ്ങളിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. തത്കാൽ ബുക്കിംഗുകളും മറ്റെല്ലാ റിസർവേഷൻ നടപടികളും പഴയതുപോലെ തന്നെ തുടരും. ഫൈനൽ ചാർട്ട് തയ്യാറാക്കുന്ന സമയത്തിൽ മാത്രമാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. 24 മണിക്കൂറിന് മുന്നേ തന്നെ ഫൈനൽ ചാർട്ട് ലഭിക്കും എന്നുള്ളതാണ്. ഇത് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യവും തിരഞ്ഞെടുക്കാനുള്ള അവസരവും നൽകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മെയ് 21-ന് ബിക്കാനീർ സന്ദർശിച്ചപ്പോഴാണ് ഈ ഒരു ആശയം ഉടലെടുത്തത്. അവസാന നിമിഷത്തെ ആശയക്കുഴപ്പങ്ങൾ കുറയ്ക്കാൻ ചാർട്ട് നേരത്തെ തയ്യാറാക്കണമെന്ന് പ്രാദേശിക റെയിൽവേ ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി ഉടൻ തന്നെ ഈ ഒരു ആശയത്തിന് അംഗീകാരം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരീക്ഷണാടിസ്ഥാനത്തിലുള്ള നടപടികളൊക്കെ കൈക്കൊള്ളുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ബിക്കാനീറിലെ പരീക്ഷണം വിജയമായതിനെ തുടർന്ന് ഇന്ത്യൻ റെയിൽവേ ഈ സംരംഭം മറ്റു തിരക്കേറിയിട്ടുള്ള റൂട്ടുകളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് വിവരം. പൂർണ്ണമായി നടപ്പിലാക്കുകയാണെങ്കിൽ ഈ മാറ്റം ഇന്ത്യയിൽ ഉടനീളമുള്ള train യാത്രയെ പരിവർത്തനം ചെയ്യപ്പെടുമെന്നുള്ളതാണ്. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം നൽകുകയും തിരക്കേറിയ റൂട്ടുകൾ കൂടുതൽ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ റെയിൽവേയെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിലൂടെയുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. ഭാവിയിൽ ഇത് ഇന്ത്യൻ റെയിൽവേയുടെ പ്രവർത്തനക്ഷമതയും ഉപഭോക്തൃ സംതൃപ്തിയും ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് വിലയിരുത്തുന്നുണ്ട്. യാത്രക്കാർക്ക് അവരുടെ യാത്രയെക്കുറിച്ച് കൂടുതൽ ആത്മവിശ്വാസത്തോടെ ആസൂത്രണം ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ ഒരു പുതിയ നടപടിയിലൂടെ കൈക്കൊള്ളാൻ പോകുന്നതെന്നാണ് വിവരം. അതേസമയം train യാത്രാ നിയമത്തിൽ നിർണായകമായിട്ടുള്ള മാറ്റങ്ങളുമായിട്ട് ഒരു മാസം മുമ്പ് തന്നെ ഇന്ത്യൻ റെയിൽവേ ചില മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. അതായത് ഒരു മാസം മുമ്പ് തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി സ്ലീപ്പർ AC കോച്ചുകളിൽ യാത്ര ചെയ്യാൻ കഴിയില്ല എന്നത് കർശനമായി തന്നെയുള്ള മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. ജനറൽ, അതായത് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആളുകൾക്ക് ജനറൽ ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്യാൻ അനുവാദമുള്ളൂ എന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. സ്ലീപ്പർ AC കോച്ചുകളിൽ കയറിയാൽ പിഴ ഈടാക്കാനാണ് റെയിൽവേയുടെ പ്രത്യേകമായിട്ടുള്ള തീരുമാനം. കൺഫേം ടിക്കറ്റുമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷിതത്വവും യാത്രാ അനുഭവവും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയൊരു തീരുമാനം നടപ്പിലാക്കിയിരിക്കുന്നത്.
വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ഉള്ളവർക്ക് ജനറൽ ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്യാൻ അനുവാദമുണ്ടാകുകയുള്ളൂ എന്ന് North Eastern Railway public relation മേധാവി ക്യാപ്റ്റൻ ശശികിരണാണ് വ്യക്തമാക്കിയത്. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി ധാരാളം പേർ സ്ലീപ്പർ AC കോച്ചുകളിൽ യാത്ര ചെയ്യുകയും ഇത് മറ്റു യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം വരികയും ചെയ്തതോടെയാണ് റെയിൽവേ ഇത്തരമൊരു തീരുമാനത്തിലെത്തിയതെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം IRCTC app വഴി ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ തുടരുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി റദ്ദാക്കപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൗണ്ടറുകളിൽ നിന്ന് ലഭിക്കുന്ന ഓഫ്ലൈൻ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി യാത്ര ചെയ്യുന്നവരാണ് സ്ലീപ്പർ AC കോച്ചുകളിൽ യാത്ര ചെയ്യുന്നത്. ഇത് കൺഫേം ടിക്കറ്റുമായി യാത്ര ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പുതിയ വ്യവസ്ഥ ഏർപ്പെടുത്തിയിരിക്കുകയാണെന്ന് അറിയിച്ചു. സ്ലീപ്പർ AC കോച്ചുകളിലാണ് ഇത്തരം ടിക്കറ്റുമായി യാത്രക്കാർ കയറുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി ഒരു യാത്രക്കാരൻ സ്ലീപ്പർ AC കോച്ചുകളിൽ യാത്ര ചെയ്യരുത് എന്ന് പ്രത്യേകമായിട്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. എന്തായാലും ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് കേരളത്തിലെ ആളുകളെ അടക്കം സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൽ നിർണായകമായിട്ടുള്ള ചില മാറ്റങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. AC കോച്ചുകളിലൊന്നും ഈ പറയുന്ന വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആളുകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നൊരു മാസത്തിന് ശേഷം വെയിറ്റിംഗ് ലിസ്റ്റ് എന്നത് 24 മണിക്കൂറിന് മുമ്പ് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഫലം ലഭിക്കും എന്നുള്ളത് അറിയിച്ചിരിക്കുകയാണ്. ഇത് മുഖാന്തരം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വലിയൊരു പരിഹാരമാകുമെന്നാണ് അധികൃതരും അതുപോലെ തന്നെ യാത്രക്കാരും പ്രതീക്ഷിക്കുന്നത്.